ഭയങ്കര മഴ. വീടിൻ്റെ മുകളിൽ വെള്ളം.
ടീച്ചറോട് വിളിച്ച് ചോദിക്കണേ.
ആ
ചോദിക്കണേ.
ചോദിക്കാം. ഓണപ്പരിപാടി എന്നാന്ന് ടീച്ചർ പറഞ്ഞു, നീ കേട്ടില്ലേ? ആഹാ.
പറിക്കാം.
അയ്യോ, ഭയങ്കര മഴയായിരുന്നു പ്രിയങ്ങളെ, ഭയങ്കര മഴ. അയ്യോ,
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തുവാ?
മഴയായിരുന്നു, ഭയങ്കര മഴ. മൊത്തം നനഞ്ഞ് നിൽക്കുക കേട്ടോ. ഇവിടെ നനഞ്ഞില്ല, ഉടുപ്പെല്ലാം നനഞ്ഞ്.
ഇതെന്ത്?
അത് കെട്ടി വെള്ളം ചൂടാ.
ചൂടാക്കുന്നതാണ് എനിക്കൂടി തന്നെ. എന്ത് ചൂടാക്കി തന്നെ?
പിന്നെ ഞാനിപ്പോൾ കാണിച്ചില്ലേ കുഞ്ഞു പൂക്കൾ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഗോപിയോട് ചോദിച്ചിട്ടാട്ടോ അവിടുന്ന് കുറച്ച് ചെടി എടുക്കണോ. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു അത്തരം പൂക്കളെ. അപ്പം ഇപ്പം ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തത് മീഷോയിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഹാങ് ചെയ്യുന്ന ഈ ഇല ഉണ്ടല്ലോ, ഇതൊക്കെ നേരത്തെ ഇവിടെ ഉള്ളത്. ഇത് ഞാൻ അമ്മയുടെ എടുക്കാൻ എടുത്തോണ്ട് വന്നു. ഇതിൻ്റെ രണ്ട് കളറ് ഹാങ് ചെയ്യാനുള്ള കമ്പികളത് ഞാൻ 2-3 എണ്ണം അമ്മയ്ക്ക് കൊടുത്തു. ഇതാകുമ്പം എനിക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇതേലോ ഇത്രയും നീളം മതി, ഒത്തിരി നീളമായ തലം പോകും.
നീളമുണ്ട്.
ഇങ്ങനെ ഇരിക്കുന്ന കണ്ടോ. ഇതാ നമുക്ക് ചെടിച്ചട്ടി പൂക്കിയിടാം. അത് വന്നു.
ആ പയറിനകത്ത് കേട്ടോ. ബാക്കി പയറില്ലേ ആ കൊച്ചു ചെടിയും ചട്ടിയിനകത്ത്.
വേണ്ട, കൊച്ചു ചെടിച്ചട്ടിക്കകത്ത് പൂക്കളുള്ള ചെടി നടാം. പയറൊക്കെ അതേപോലത്തെ പാത്രത്തിന്. പിന്നെ രാവിലെ പയറൊക്കെ പാകിയിട്ടുണ്ട് നമുക്ക് തോരൻ വെക്കാനുള്ള ഇല എടുക്കാൻ. പിന്നെ ഇത് മീഷോയിൽ നിന്ന് വന്നതാണ് എൻ്റെ ബാഗ് കണ്ടോ, കൊള്ളാവോ? ഈ ബാഗ് മൊത്തം ഈ വർഷം ഒരുപാട് ലാസ്റ്റ് ചെയ്തില്ല, പൊട്ടിപ്പോയി കേട്ടോ. കണ്ടോ, കെട്ടി വെച്ചേക്കുമായിരുന്നു. ഇത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
ഇതിന് 300 രൂപ താഴെ കേട്ടോ. കറക്റ്റ് വില എനിക്ക് ഓർമ്മയില്ല. കുഞ്ഞു ബാഗ്, എനിക്ക് അധികമൊന്നും സാധനങ്ങളില്ലല്ലോ, പേഴ്സും സ്പൂണും ഒക്കെ അല്ലേ ഉള്ളൂ. പിന്നെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാണ്. അപ്പോൾ നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പേ നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് ഇതും ഗോപിയുടെ അവിടെ നിന്നെടുത്ത ചെടിയും ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതുമൊക്കെ നമുക്ക് നട്ട് ഇവിടെ തൂക്കിയിടാം. മോനിക്കുട്ടൻ മണ്ണ് വെട്ടിത്തരും, ഞാൻ നടും.
ഇതുണ്ട്.
ഇത് കണ്ട കണ്ടോ, ഇങ്ങനെ ഇത് 10 എണ്ണത്തിൻ്റെ ഒരു സെറ്റാ കേട്ടോ.
എത്രണ്ണം ഉണ്ടായിരുന്നു?
180 അങ്ങനെ കണ്ട വില. അവിടെ വെക്ക്. പിന്നെ ഇന്നലെ നമ്മൾ മേളയ്ക്ക് പോയപ്പോൾ സ്പൂണ് മേടിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരെണ്ണം കുറവായിരുന്നു. അമ്മ 3 എണ്ണം എടുത്തേന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒത്തിരി വട്ടം പറഞ്ഞു ഞാൻ 3 എണ്ണം എടുത്ത 2 എണ്ണേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഇവിടത്തേക്ക് എനിക്ക് മോൻകുട്ടനും മുത്തോ എന്നുള്ള കണക്കിൽ 3 സ്പൂൺ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ വിഷമം കണ്ടുകൊണ്ട് ഞാൻ ഇന്ന് ഇത് വാങ്ങിക്കാൻ വേണ്ടി പോയി. കണ്ടോ, ഇത് ഞാൻ 5 എണ്ണം മേടിച്ച് 100 രൂപ 5 സ്പൂണിന്. പിന്നെ ഇത് 2 എണ്ണം അമ്മയ്ക്ക് കൊടുത്തു, ഇത് 3 എണ്ണം. അപ്പം നമുക്ക് ഇത് ഒരേപോലത്തെ 6 സ്പൂണായിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, അവിടെ ഉണ്ട്.
എന്താ സ്പൂണൊക്കെ?
ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ചെടി നടാം. എന്നിട്ട് വന്ന് കുളിക്കണം. ചോറും കറികളും ഇരിപ്പുണ്ട്. മോനുകുട്ടൻ ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, കറികളും ഇരിപ്പുണ്ട്. മീൻ വറക്കണം. മോനുകുട്ടന് 2 ചപ്പാത്തി ഉണ്ടാക്കണം.
ചപ്പാത്തി ഇല്ലേ? കുറച്ച് കൂടി കൂടി.
അമ്മ ഒരു തേങ്ങ അരച്ചൊരു കറി വെച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് പാചകമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ചെടി നടാവേ. വാ വാ മോനുകുട്ടൻ, മഴയ്ക്ക് മുമ്പേ നമുക്ക് നടാം. കർഷകൻ മണ്ണ് വിളക്കി, അയ്യോ മണ്ണ് കിളയ്ക്കുകയാണ് കർഷകൻ. മോനു വന്നു. ഞാൻ മോനു വന്നു. എന്തോ മോനു കർഷകൻ. ആ മതി മാറ്, ഇതിനകത്ത് കുഞ്ഞതിനകത്ത് മതിയല്ലോ. അമ്മ എടുത്തോളാം. ഇതിലെല്ലാം പുറത്തൊക്കെ പറ്റിക്കരുത്. നമ്മുടെ ചട്ടിക്കകത്തെല്ലാം ചെടി നട്ടിരിക്കുകയാണ്. കാണിച്ചേ മോനെ. ഇത് വളർന്ന് പന്തലിക്കണമെന്ന് മാത്രം. നമ്മുടെ കുഞ്ഞു ചട്ടികൾ 3 എണ്ണം തൂക്കിയിട്ട് കണ്ടോ, ചുമ്മാ ഒരു സന്തോഷം. ചോറ് ഞാൻ എനിക്ക് മോനുകുട്ടനും കഴിക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചപ്പാത്തിക്ക് മെനക്കെട്ടില്ല. അപ്പൊ ചോറങ്ങ് തിളപ്പിച്ച് വാർത്തിടാം. പിന്നെ മീൻ വറക്കാനുണ്ട് കേട്ടോ, അതങ്ങോട്ട് വെക്കാമേ. ഇന്ന് അടുക്കളയിൽ പാചകമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കമന്റുകൾ കുറച്ച് വായിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് മീനും വറുത്തെടുക്കാം.
ചോറ് വിളമ്പി. ഞാൻ രാവിലത്തെ കടലക്കറി ഇച്ചിരി എടുക്കട്ടെ. മുരിങ്ങയ്ക്കായും തക്കാളിയും കൂടെ അമ്മ തേങ്ങ അരച്ച് കറി വെച്ചതാണ്. തക്കാളി കറിയൊക്കെ വെക്കത്തില്ലേ, അതേപോലെ. അപ്പോൾ ഈ കറി എനിക്ക് ഫേവറേറ്റാണ് കേട്ടോ. മീൻ വറുത്തതും എടുത്തു. ദേ കുക്കുംബർ അരിഞ്ഞത് എനിക്ക് വെച്ചേക്കും ഇത് കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. എന്നത്തെയും പോലെ എല്ലാവരുടെയും സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും നിറയെ സ്നേഹവും പ്രാർത്ഥനകളും. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയാം. Okay, bye, see you. മോനിക്കുട്ടൻ കഴിക്കാനിരുന്നു. നമുക്കും കൂടെ അങ്ങോട്ട് പോകാം.
കേക്കട്ടെ, കഴിച്ചോട്ടെ.
കഴിച്ചോ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.